ഹലോ, കട കാല് കണ്ട കാല്. ഇപ്പം എന്താ പറയുക, ഓരോരോ സമയദോഷം, സമയം നന്നല്ല എന്നൊക്കെ പറയില്ലേ, അതേമാതിരി ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ജിമ്മുണ്ട്, വി ഫിറ്റ് ജിമ്മ്, കിടങ്ങഴിയിൽ, മഞ്ചേരി മലപ്പുറത്ത്. ഞാൻ കഴിഞ്ഞ ഫെബ്രുവരിയിലാണത് സ്റ്റാർട്ട് ചെയ്തത്. ഞാൻ അവിടുത്തെ ഒരു ട്രെയിനറാണ്. നല്ല ഇതായിട്ടൊക്കെ പോവുമായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് മഴവിൽ മനോരമയുടെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന TV ചാനലിലെ ആ പ്രോഗ്രാമിലേക്ക് നമുക്കൊരു ഡാൻസ് പെർഫോം ചെയ്യാനുള്ള ഒരു അവസരം കിട്ടി. ഡാൻസ് ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരാ ഉണ്ടാവുക? പ്രത്യേകിച്ച് അതൊരു TV-യിൽ പെർഫോം ചെയ്യാന്ന് പറഞ്ഞാൽ പിന്നെ അതിനേക്കാളും അതായിട്ട് ആരും ഇല്ലല്ലോ. അപ്പം എനിക്കത് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഞാനാണെങ്കിൽ ജിമ്മിലുള്ള എൻ്റെ ക്ലയൻസിനോടൊക്കെ ഞാൻ പറഞ്ഞു, ഞാൻ പരിപാടിയിൽ പോവുകയാണ്, ചാനലിൽ കയറുകയാണ്. പിന്നെ അത് എന്നിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളാണ് കേട്ടോ ടൊവിനോ. ടൊവിനോനെ ഇഷ്ടമാണ്. അപ്പം ഞാനത് ചാനലിലൂടെ തുറന്ന് പറയും, ഞാൻ ടൊവിനോൻ്റെ സിനിമയിലെ നായികയാണ്. ഞാൻ അവിടെയുള്ള ആൾക്കാരോട് ബെറ്റ് വെച്ചിട്ടുണ്ട്, ഞാൻ ടൊവിനോൻ്റെ അടുത്ത സിനിമയിലെ നായികയാന്നൊക്കെ പറഞ്ഞിട്ട്. മറ്റാർക്ക് വെക്കാലോ, തള്ളി മറിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ. പക്ഷെ ഉള്ള കാര്യം കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള നടനാട്ടോ. പക്ഷേ ഞാൻ ആ ഡാൻസ് ചെയ്തപ്പോൾ എന്തോ എൻ്റെ ഒരു നേരം ശരിയല്ല, കാലൊന്ന് ജസ്റ്റ് ഒന്ന് തെറ്റി. അപ്പോൾ കാല് നല്ല വേദന ഉണ്ടായിരുന്നു, നിലം കുത്താൻ പറ്റിയില്ലായിരുന്നു. പിന്നെ അന്ന് വേദനേൻ്റെ ഗുളിക കഴിച്ചു, കാരണം രാത്രിയായിരുന്നു. പിറ്റേന്ന് ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ കാൽപാദത്തിൻ്റെ അവിടെയുള്ള പാടയ്ക്ക് സ്ക്രാച്ച് വീണിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഇത് പറ്റുന്നതിൻ്റെ തലേ ദിവസം ഞാൻ ഏട്ടൻ്റെ അപ്പച്ചീനോടും പിന്നെ എൻ്റെ ക്ലയൻസിനോടൊക്കെ പറഞ്ഞു. കാരണം വെച്ചാൽ നമ്മളൊരു ജിമ്മിലെ ട്രെയിനർ എന്ന് പറയുമ്പോഴത്തും ജിമ്മൊക്കെ നടത്തിക്കൊണ്ട് പറഞ്ഞാലും അത്ര നല്ല സുഖമുള്ള ഏർപ്പാടൊന്നുമല്ല. കാരണം നല്ല ഹാർഡ് വർക്ക് ചെയ്യണം അതൊന്ന് സക്സസ് ആയി വരണമെങ്കിലൊക്കെ. ഇപ്പം രാവിലെ 5:30 മണിക്കാണ് ജിം ഓപ്പൺ ചെയ്യുക. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾക്ക് 10:30-ക്ക് ലേഡീസിൻ്റെ ബാച്ച് ഉണ്ട്. പിന്നെ വൈകിട്ട് 5 മണിക്ക് ഞാൻ പോയി കഴിഞ്ഞാൽ രാത്രി 11 മണിയാകും കഴിയാനൊക്കെ. അപ്പം അത്രയും നേരമൊക്കെ നമ്മളിങ്ങനെ ചില സമയത്ത് നമ്മൾ 5 മണി തൊട്ട് 11 മണി വരെ നിന്ന ദിവസങ്ങളുണ്ട്. അങ്ങനെയൊക്കെ അത്രയും നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെ റിസൾട്ട് നമുക്കുണ്ട്. അങ്ങനെയൊക്കെ ആയി നിൽക്കുമ്പോൾ ഞാൻ അവിടെയുള്ള ക്ലയൻസിനോടൊക്കെ ഞാൻ പറയും, തലേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഞങ്ങൾ വീട് വെച്ചിട്ട് ഒരു വർഷമായതേ ഉള്ളൂ, വീട്ടിലൊന്നും മര്യാദയ്ക്ക് ഇരിക്കാൻ പറ്റിയിട്ടില്ല. എൻ്റെ വീട്ടിലെ ബെഡൊക്കെ കാണുമ്പോൾ എനിക്ക് കൊതിയാവും ആ ബെഡിലൊക്കെ ഒന്ന് കിടക്കാൻ, ആ വീട്ടിലൊക്കെ ഒന്ന് ഇരിക്കാൻ എന്നൊക്കെ. പക്ഷെ തമാശയ്ക്ക് പോലും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ പറയരുത് കേട്ടോ. ചില കാര്യങ്ങൾ എപ്പോഴാണ് നാക്ക് പിഴയ്ക്കാന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇപ്പം ഇത്ര നേരം ഒരു ദിവസം കിടന്നിട്ടേ ഉള്ളൂ, 3 ആഴ്ച റെസ്റ്റ് പറഞ്ഞിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ കിടന്നേ മതിയായി, എനിക്ക് വെറുതെ കിടന്നിട്ട് തലവേദനിക്കുന്ന, ഒന്നും ചെയ്യാനില്ലാത്ത അവസ്ഥ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ട് തന്നെയാണ്.
തമാശയ്ക്ക് പോലും നമ്മളിങ്ങനെയുള്ളതൊന്നും സംസാരിക്കരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അപ്പം ഞാൻ തിരിച്ചു വരും. ഇന്നല്ലെങ്കിൽ അവസരങ്ങൾ നാളെയായാലും നമുക്ക് കിട്ടും. അതിപ്പോൾ ഏത് ചാനലിലായാലും എവിടെയാണെങ്കിലും അവസരങ്ങൾക്ക് നമുക്ക് വിധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ തേടി വരും എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം ഇപ്പോൾ ഉള്ളതൊന്നും ഞാൻ ആഗ്രഹിച്ചെത്തിയതല്ല, അതൊക്കെ എൻ്റെ അടുത്തോട്ട് തേടി വന്നതാ. എൻ്റെ ലൈഫായാലും ഞങ്ങൾ വെച്ച വീടായാലും പുതിയ തുടങ്ങിയ ജിമ്മായാലും ഒന്നും അത് ഞാൻ ആഗ്രഹിച്ചിടത്തുനിന്നൊക്കെയൊന്നല്ല പോയത്, അതൊക്കെ എന്നെ തേടി വന്നതാ. അതുപോലെ എൻ്റെ അവസരങ്ങളും എന്നെ തേടി വരും എന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് എനിക്കിപ്പോഴും ഉള്ളത്. തമാശയ്ക്ക് പോലും നാക്ക് വഴിച്ച് ഒന്നും പറയാതിരിക്കുക. Okay, bye.